ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാജലക്ഷ്മി ഭയങ്കര ഷൗട്ടിങ്ങുമായിട്ട് നേരെ പാറുവിന്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് ഋതു അങ്ങോട്ടേക്ക് ചെന്നു. ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പം വേഗം തന്നെ ഋതു അത് കേട്ടു കേട്ടോ. എൻ്റെ അമ്മയെ അപമാനിച്ച് തിരിച്ചു വിട്ടിട്ട് നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കണം അല്ലേ? അപ്പം ഋതുവിന് കാര്യമൊന്നും മനസ്സിലായില്ല. ഈ സമയം ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇവരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടിട്ടാണ് ചെല്ലണത്. അപ്പൊ ചെന്നിട്ട്, ഛേ എന്താ ഇത് നാണക്കേട്, പാറു ഒന്നും മിണ്ടാതിരിടോ, എല്ലാവർക്കും ഉണ്ട് നാണക്കേട്, ഞാനും ഈ വീട്ടിലെ താമസിക്കുന്നു എന്ന് കരുതിയാ എന്റെ അമ്മ കല്യാണത്തിന് വന്നത്. അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖഭാവം മാറി. മിണ്ടാതിരിടി എന്ന് പറഞ്ഞ് അവളോട് ഷൗട്ട് ചെയ്യാണ്. അപ്പൊ വേഗം തന്നെ ഋതു ജിത്ത് എന്ന് വിളിച്ചു. എന്താ ഋതു? ആ കുട്ടി സംസാരിക്കട്ടെ, അതിനുശേഷം എന്തിനാ ആ കുട്ടിയെ വിലക്കുന്നത് എന്ന് ചോദിച്ചു ഋതു. വേഗം രാജലക്ഷ്മി, അതെ ഈ തറവാട്ടിൽ പെണ്ണുങ്ങളുടെ ശബ്ദം ഉയരാറില്ല എന്ന്. അപ്പൊ വേഗം അമ്മ എന്താ പെണ്ണല്ലേ എന്നായിരുന്നു ഋതുവിന്റെ ചോദ്യം. അപ്പൊ രാജലക്ഷ്മിക്ക് സമാധാനമായി, അടി കിട്ടിയ പോലെ മിണ്ടാ നിൽക്കാണ്. മരുമകളെ കുറിച്ച് പറഞ്ഞതൊക്കെ ഞാനും കേട്ടു. അടുക്കള ജോലിക്കാ കൊണ്ടുവന്നതെന്നോ പറഞ്ഞതൊക്കെ അനുസരിക്കണമെന്നോ എന്നൊക്കെ കേട്ടു. അമ്മ ഏത് നൂറ്റാണ്ടിലാ ഈ ജീവിക്കുന്നത്? 18ലോ അതോ 16ലോ? ഏത് ലോകത്താ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ രാജലക്ഷ്മി മിണ്ടാതെ നിന്നു. വിഷുവും ഭയങ്കര സന്തോഷമായി വിഷുത്തിനും. ആ കൊള്ളാം എന്നുള്ളൊരു മട്ടിലെ വിഷു. പാറു, എന്താ പാർവതി പ്രശ്നം എന്ന് ചോദിച്ചു ഋതു. കല്യാണത്തിന് വന്നിട്ട് സാമാന്യ മര്യാദ വിചാരിച്ച് എന്റെ അമ്മ ഒരു കവറ് കൊണ്ട് കൊടുത്തതാ, അതിലെ തുക കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വച്ച് ഇവിടത്തെ അമ്മ എന്റെ അമ്മേനെ വളരെ മോശമായി സംസാരിച്ചു. ഭക്ഷണം പോലും കഴിക്കാതെ തിരിച്ചു പോയി. ഓ ഒരമ്മ, പിന്നെ നിന്റെ ഒരു അഭിമാനം എന്തോരമുള്ള കൂട്ടരാന്നറിഞ്ഞില്ലേ? വിശക്കുന്നുണ്ടെങ്കിൽ കഴിച്ചിട്ടേ പോവുള്ളായിരുന്നു എന്നായിരുന്നു മറുപടി. അതെ അമ്മയൊന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞു ഋതു. ഛീ, ഇത് വളരെ മോശമായി പോയി കേട്ടോ, ചീപ്പായി പോയി എന്ന് പറഞ്ഞു ഋതു. അല്ല ഋതു, അമ്മ വെറുതെ ഒരു തമാശക്ക് എന്ന് വേഗം ഇന്ദ്രൻ. തമാശയാണോ ജിത്ത് ഇത്? ഇതാണോ തമാശ? വിശ്വജിത്തിന്റെ ഭാര്യയല്ലേ പാർവതി? അപ്പോ പാർവതിയുടെ വീട്ടുകാരെ അപമാനിച്ചു വിടുന്നത് ജിത്തിന്റെ തമാശയാണെങ്കിൽ നാളെ എന്റെ വീട്ടുകാരെ അപമാനിച്ചു വിട്ടും തമാശ കാണിക്കൂലോ. അയ്യോ മോളെ, അത് മോളുടെ വീട്ടുകാരെ പോലാണോ ഇവളുടെ വീട്ടുകാര്? പന്തിയിൽ എന്താണേലും പക്ഷാഭേദം വേണ്ട, ഞാനും പാർവതിയും ഈ വീട്ടിലെ മരുമക്കളാ, ആ അന്തസ്സിൽ തന്നെ ഞങ്ങളോട് വേണം പെരുമാറാൻ. ഓ എന്ന് പറഞ്ഞു.
അപ്പൊ പാറുവിനൊരു ആശ്വാസം. പാർവതി താൻ വാടോ, സാരമില്ല, വാ പാർവതി എന്ന് പറഞ്ഞ് പാർവതിയും കൂട്ടിക്കൊണ്ട് നേരെ മുകളിലേക്ക് പോവാണ് നമ്മുടെ ഋതു. അന്നപ്പോ വിഷുവും പോയി. ഓ വന്ന് കേറിയപ്പോ തന്നെ എന്ന് പറഞ്ഞ രാജലക്ഷ്മി, ഡാ നിന്റെ ഭാര്യ പറയുന്ന കേട്ടിട്ടും നീ മിണ്ടാതിരിക്ക അല്ലേടാ എന്ന് ചോദിച്ചു. പിന്നെ എന്തു വേണം, അവള് വന്ന ദിവസം തന്നെ അവളെ ചട്ടം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? എന്റെ അമ്മേ, അമ്മ കുറച്ച് നാക്കൊന്ന് വായിലിട്ട് ശീലിക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് തലവേദനയായി എന്ന് പറഞ്ഞ് ഇന്ദ്രൻ നേരെ മേളിലേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോഴേക്കും മൈക്ക് അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മിക്ക് ആകെ നാണക്കേടായി. എന്ത് ചെയ്യാനാ രാജലക്ഷ്മി കൊച്ചമ്മേ, അതെ നിങ്ങൾ കൊടുത്ത വിളക്ക് അണച്ചു കളഞ്ഞിട്ടാ അവളകത്ത് കയറിയത്. അതിനർത്ഥം ദേ അവള് നിങ്ങളെ കൂടി അണച്ചു കളയും എന്ന് ആർക്കറിയാം. എന്റെ കരികാലം അല്ലാതെ എന്തു പറയാൻ. ചെറിയൊരു പോട്ട് മൈക്ക് കൊണ്ടുപോയി രാജലക്ഷ്മിയുടെ ചങ്കില് വിട്ടിട്ട് അയാളും അങ്ങ് പോയി കേട്ടോ. അപ്പം രാജലക്ഷ്മിക്ക് ആകെ സംശയം. പിന്നെ കാണുന്നത് പൂർണിമാമേനെയാണ്. പൂർണിമ ഭയങ്കര ടെൻഷനിലാണ്. അപ്പൊ കാരണം ഋതുവിനെ ഓർത്തിട്ടാണ്. അപ്പോഴേക്കും വേണ്ട അച്ഛൻ അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മേ, അമ്മ എന്താ ഇത്ര ടെൻഷൻ അടിച്ച് നടക്കാതിരിക്കുന്നത് എന്ന് ചോദിച്ചു. എന്ത് പറ്റി, എന്താ എന്ന് ചോദിക്കുകയാണ്. കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നില്ലേ? എല്ലാ കാര്യങ്ങളും നന്നായി നടന്നു, കല്യാണ തിരക്കുകൾ കഴിയുകയും ചെയ്തു. പിന്നെ എന്താ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ? ഇനിയിപ്പോ സമാധാനിക്കാലോ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു. ഒന്ന് നോക്കി കേട്ടോ അച്ചുവിന്റെ മുഖത്തേക്ക്. ആള് ഭയങ്കര ടെൻഷനിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്താ ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. നീ എന്താ പരിഹസിക്കുകയാണോ അച്ചു? ഏയ്, അച്ചു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഈ കല്യാണം നടക്കുന്നത് വരെ കുടുംബത്തിന് മാനക്കേടായിട്ട് ഒരു കുഞ്ഞ് ജനിക്കുമോ എന്നായിരുന്നു എന്റെ ടെൻഷൻ. പക്ഷെ ഇപ്പോ ഒന്നും അറിയാത്ത ഒരു വീട്ടില് അവള് അവിടെ തനിച്ചൊരു വീട്ടില് ചെന്ന് കയറിയിരിക്കല്ലേ. പല്ലവിയുടെ അനുഭവം വച്ചിട്ട് അവളുടെ ജീവിതം ഒട്ടും സുഖാവില്ല. അതോർക്കുമ്പോ സത്യം പറയാലോ, എന്റെ മനസ്സിലും ആ ഓർമ്മകൾ തന്നെയാ എന്ന് പറയാണ്. ചങ്കില് ഒരു തീ കിടന്ന് കത്തുക. എന്റെ അനിയത്തി തന്നെയല്ലേ, അവളുടെ ജീവിതത്തിന് നന്മ വരണേ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ ഇന്ദ്രന്റെ അടുത്തുനിന്ന് എന്ത് നന്മയാ പ്രതീക്ഷിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് അച്ചു പറയാ. എന്നോളെ നീ അവളെ ഒന്ന് വിളിക്ക്, എനിക്ക് ഒരു സമാധാനവും ഇല്ല ഇല്ലെങ്കിൽ. ശരി എന്ന് പറഞ്ഞ് അച്ചു നേരെ ഋതുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ ഋതു, നീ എവിടെയാ എന്ന് ചോദിച്ചു. ഞാനിവിടെ ഇന്ദ്രപ്രസ്ഥത്തില്. വേറെ എവിടെയാ അമ്മേ എന്ന് ചോദിച്ചു. ഋതു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്ത് കുഴപ്പം എന്ന് ചോദിച്ചു. അമ്മ ഇവിടെ നിന്റെ കാര്യം ഓർത്ത് വലിയ ടെൻഷനില്ല, ഞാനും എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ഋതു ഒന്നും മിണ്ടുന്നില്ല. അല്ല, നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്കവിടെ കുഴപ്പം വല്ലതും ഉണ്ടോ? കുഴപ്പമോ? എന്ത് കുഴപ്പം, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാണ്. മോളെ, ഇന്ദ്രനെ കുറിച്ച് ഞാൻ ഇനി നിന്നോട് ഒന്നും പറയുന്നില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളെ മകന്റെ സ്ഥാനത്ത് കാണാൻ ഞാനിപ്പോ ശീലിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു.
പിന്നെ പക്ഷേ അവിടെ വേറെയും കുറെ ആളുകളുണ്ടല്ലോ. ആ രാജലക്ഷ്മിയൊക്കെ ശരിക്കും പറഞ്ഞാ പുറമെ മനുഷ്യന്റെ രൂപം കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അകത്ത് ചെന്നായും കഴുകനും സർപ്പവും ഒക്കെയുണ്ട്. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടും ജീവിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പറയാൻ മടിയുണ്ടെങ്കിലും എനിക്ക് പറയാൻ ഒരു മടിയില്ല കേട്ടോ ഋതു. നീ തള്ളയെ മാത്രമല്ല, നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനെയും നീ സൂക്ഷിക്കണം എന്ന് അച്ചു പറയാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് കൂടുതൽ കുഴികളിലേക്കൊന്നും നീ ചെന്ന് ചാടണ്ട അച്ചു, പ്ലീസ്. ജിത്തിന് എന്നോട് ഒരു പ്രശ്നവുമില്ല. പിന്നെ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും ചെയ്താലും എനിക്കറിയാം, അതെങ്ങനെ നേരിടണം എന്നെനിക്കറിയാം എന്ന് പറഞ്ഞു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇവള് പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട ഋതു. ആ, ഞാനിപ്പോ ഒന്നും കാര്യാക്കുന്നില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം എനിക്ക് പറഞ്ഞേ പറ്റൂ. ജിത്ത് എന്റെ ഭർത്താവാണ്. എനിക്ക് തരുന്ന സ്നേഹവും പരിഗണനയും ഇനി മുതൽ എല്ലാവരും ജിത്തിനും അത് കൊടുത്തിരിക്കണം എന്നാണ് ഋതുവിന്റെ അഭിപ്രായം. അമ്മ ഒരു ഭാര്യയായിരുന്നില്ലേ? നമുക്ക് കിട്ടുന്ന എല്ലാ ബഹുമാനവും അതേ അളവിലോ അതിൽ അല്പം കൂടുതലായോ സ്വന്തം ഭർത്താവിനും കിട്ടണം എന്ന് മാത്രമല്ലേ ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാനും അതല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. നീ പറഞ്ഞത് തന്നെയാ ശരി. അതുകൊണ്ട് നിനക്ക് തരുന്ന സ്നേഹവും പരിഗണനയും ഇന്ദ്രജിത്തിനും എന്താണേലും ഞാൻ കൊടുക്കും. ശരി, അത് മതി എന്ന് പറഞ്ഞു. പക്ഷേ ഒരു മകന്റെ, നല്ലൊരു മരുമകന്റെ സ്ഥാനത്ത് നിന്ന് ജീവിക്കാൻ നീ നിന്റെ ഭർത്താവിനോടുകൂടി പറയണം എന്നുകൂടി പറഞ്ഞു. അക്കാര്യത്തിൽ ഞാൻ ഉറപ്പു തരാമേ. എന്താ, ജിത്ത് 100% പൊന്നുമടത്തിന് ചേരുന്ന ഒരു മരുമകൻ തന്നെ ആയിരിക്കാം. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ചു ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തു. അവനെ പുകഴ്ത്തി പറയുന്ന കേട്ടപ്പോ തന്നെ അച്ചുവിന്റെ മനസ്സാകെ ദേഷ്യം കൊണ്ട് വിറങ്ങലിച്ച് ഫോൺ കട്ട് ചെയ്യാണ്. നീ എന്താ ഫോൺ കട്ട് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കാണ് പൂർണിമാമ. അപ്പൊ വേഗം തന്നെ, അതെ അമ്മേ, എനിക്കെന്റെ ദേഹാകെ പെരുത്ത് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് വിറഞ്ഞു വരുന്നുണ്ട്. അമ്മ എന്താ ആ ചെകുത്താനെ ദത്തുപുത്രനായിട്ട് സ്വീകരിക്കാൻ പോവാണോ? അച്ചു മതി, ഋതു ആവശ്യപ്പെട്ടത് നീ കേട്ടല്ലോ. അവളുടെ ഭർത്താവ് എന്ന നിലയിൽ അർഹിക്കുന്ന സ്നേഹവും ബഹുമാനവും ഇന്ദ്രജിത്തിന് ഈ വീട്ടിലുണ്ട്, ഉണ്ടാവണം എന്നുകൂടി പറഞ്ഞിട്ട് പൂർണിമാമ അങ്ങോട്ടേക്ക് പോയി. എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ നിൽക്കുകയാണ് നമ്മുടെ അച്ചു. പിന്നെ കാണുന്നത് പിറ്റേ അന്ന് രാത്രി ഇന്ദ്രപ്രസ്ഥത്തില് വേണ്ട ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ആ റൂമിൽ ചെന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് ആ പൂമാലയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇന്ദ്രൻ മനസ്സിലേക്ക് ഓടി വന്നത് പല്ലവിയുമായിട്ട് താലി കെട്ടി വന്ന ദിവസം ഇന്ദ്രൻ കുടിച്ചു മറിഞ്ഞ് അവിടെ വരികയും എന്നിട്ട് പല്ലവിനെ അടിച്ച് എന്താ പറയാ വളരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിടിച്ചവളെ തള്ളിയപ്പോഴാണ് അവിടുന്ന് ഒരു ഫ്ലവർ വൈസ് എടുത്ത് ഇവന്റെ തലക്കടിച്ച് താലി ഊരി വലിച്ചെറിഞ്ഞിട്ടാണ് പല്ലവി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ആ ഒരു ഇത് മനസ്സിലേക്ക് വേഗം വന്നു കേട്ടോ. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് കയറി വരികയാണ്.
പാലൊക്കെ ആയിട്ടാണ് ആൾ കയറി വന്നത്. എന്നിട്ട് ഋതു ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി, അല്ല എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചു. ആ ഒന്നുമില്ല, അല്ല ശരിക്കും പറഞ്ഞാല് ഈ ഫസ്റ്റ് നൈറ്റിന്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് തന്നെയാണ് വരവ്. സാരി, മുല്ലപ്പൂ, പാൽ ഗ്ലാസ്, പക്ഷേ മുഖത്ത് ഒരു പതിവുള്ള ഒരു ലജ്ജ അത് മാത്രമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ മുഖിയായി നാണിച്ച് കാൽനഖം കൊണ്ട് കളം വരച്ചും പിന്നെ അങ്ങനെ ഒരു ബോറിംഗ് നവവധുവിനെ എൻ്റെ അടുത്തുനിന്ന് എന്താണെങ്കിലും ജിത്ത് പ്രതീക്ഷിക്കരുത് എന്നായിരുന്നു ഋതുവിന്റെ മറുപടി. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താ ശരിയല്ലേ? നമ്മളെ ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട് കുറച്ചൊക്കെ. എന്താ ജിത്തൊക്കെ എന്നേക്കാൾ ഉയരത്തിൽ പ്രതിഷ്ഠിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഭർത്താവിന്റെ അധികാര പ്രകടനത്തെക്കാൾ ഒരു പാർട്ട്ണറുടെ സ്നേഹം പ്രകടനത്തിൽ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. അധികാരം അതൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ അത് ആവശ്യമുള്ളിടത്ത് മാത്രം, ഇവിടെയല്ല എന്ന് ഋതു ചേർത്തു കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ ഇങ്ങനെ ആകെ ഷോക്കായി, ഇവളെന്താ ഈ പറഞ്ഞു വരുന്നത് എന്നോർത്തിട്ട് ഋതു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അതെ എന്താ ഞാൻ പറഞ്ഞതില് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെയുണ്ടോ? വളരെ കറക്റ്റാ, ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതുപോലെ ഒരു മോഡേൺ പെൺകുട്ടിയെ തന്നെയാ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഋതുവിനെ പോലെ തന്നെ മോഡേൺ മനസ്സുള്ള പെൺകുട്ടിയായിരുന്നു എനിക്കെന്നും ഇഷ്ടം. അല്ലാതെ വെറുതെ ഹാ പല്ലവി, ആ സത്യം പറഞ്ഞാല് അതിന്റെ കോൺസെപ്റ്റിലേ ഉള്ള പെണ്ണൊന്നും അല്ലായിരുന്നു. ഞാൻ അത് വിശ്വസിക്കണോ ജിത്ത് എന്നോട് ചോദിച്ചു. അപ്പൊ ജിത്ത് ഞെട്ടി, ഇതെന്താ ഇവൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ലല്ലോ. അപ്പൊ ജിത്ത് ഇങ്ങനെ നോക്കാണ്, അല്ല വെറുതെ എന്നെ മണ്ടിയാക്കാനൊന്നും നോക്കണ്ട, എനിക്കറിയാം, നന്നായിട്ട് എനിക്കറിയാം ജിത്ത്. എന്താണെന്നറിയോ, പല്ലവിയോട് ജിത്തിനുള്ള അഡിക്ഷനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാ എന്റെ പിന്നാലെ വന്ന് എന്നെ വലയിൽ വീഴ്ത്തിയതെന്നും എനിക്കറിയാം. ആ പക്ഷെ ഞാനൊരു വണ്ടി വീണുപോയി കഴിഞ്ഞതുകൊണ്ട് തിരിച്ചു നടക്കാൻ പറ്റാതെ പോയി. അതാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയൊരു തെറ്റ്. അതുകൊണ്ട് പക്ഷെ ഒരു കാര്യം ജിത്ത് ഓർത്തു വയ്ക്കണം കേട്ടോ, ഒരു സാധാരണ പെണ്ണല്ല ഈ ഞാൻ, ഈ ഋതു. രണ്ടും കൽപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ കയറി വന്നത് എന്റെ ജീവിതം ഞാൻ ഡിസൈൻ ചെയ്തതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഡിസൈൻ ചെയ്തെടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ട് മാത്രമാ എന്നോട് ചേർത്തു.
ഇവളുടെ ഇത് പോക്ക് കണ്ടിട്ട് ഇന്ദ്രനാകെ പേടിച്ചു പോയെന്ന് പോലെ ആയി. അപ്പം ഇന്ദ്രൻ വേഗം തന്നെ ഋതു അങ്ങോട്ടേക്ക് ചെന്നു. അല്ല, നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഞാൻ ആത്മാർത്ഥമായിട്ട് അത് വിശ്വസിക്കുന്നുമുണ്ട്. പക്ഷേ എന്റെ വിശ്വാസം തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ താലി പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പോകുമെന്ന് നിങ്ങൾ കരുതരുത്. പക്ഷേ അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു. കൊന്നു കളയും ഞാൻ എന്നായിരുന്നു ഋതുവിന്റെ മറുപടി. അപ്പൊ ഋതുവിന്റെ ആ ഭാവമാറ്റവും നിൽപ്പുക കണ്ട് ഇന്ദ്രനാകെ ഷോക്കായി പോയി. ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ അട്ടഹസിച്ച് ചിരിച്ചിട്ട്, എന്റെ ഋതു, താൻ എന്തൊക്കെ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. കൊള്ളാം, ആ പല്ലവി എന്ന് പറയുന്നവള് ഇത്രയും വലിയൊരു വിഷമായിരുന്നു എന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. പല്ലവി അതിനെന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഉള്ളതും ഇല്ലാത്തതുമായ കഥകൾ നിറം കലർത്തി നിന്റെ മനസ്സിൽ പതിപ്പിച്ചു വച്ചിരിക്കല്ലേ. അപ്പൊ പിന്നെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ നിന്നോട് മോശമായിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കാത്ത എന്നോട് നീ ഇത്രയും ക്രൂവലായിട്ട് സംസാരിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചു. അല്ല, അത് ഞാൻ എന്റെ സ്റ്റാൻഡ് പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ശരി ഋതു, ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇനിയും നീ അവള് പറയുന്ന കാര്യങ്ങൾ തന്നെ മനസ്സിൽ വെച്ച് മുൻവിധിയോടെയാണ് എന്നോട് പെരുമാറാൻ തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ നമുക്ക് പിരിയാം എന്ന് പറഞ്ഞു വേഗം. ജിത്ത്, അല്ല, താൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ താലി അവിടെ പൊട്ടിച്ചു വെച്ചിട്ട് ഇറങ്ങിപ്പോയിക്കോ. ജിത്ത്, പരസ്പരം മനസ്സിലാവാത്ത രണ്ടു പേർക്ക് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. അതിലും നല്ലത് പിരിയുന്നത് തന്നെയാ. ജിത്ത്, ഞാൻ ജിത്തിനെ മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നെന്നോ? എന്നിട്ടാണോ ഇത്രയും വാചകങ്ങൾ ആണി അടിച്ച് കയറ്റുന്നത് പോലെ എന്റെ നെഞ്ചിലേക്ക് നീ തഴച്ച് കയറ്റി വിട്ടത്? അത് പിന്നെ ജിത്ത്, കാമോൺ ഋതു, നിനക്ക് പോവാം എന്ന് പറഞ്ഞു. സത്യം പറ, പല്ലവി പറയുന്ന കഥ കേട്ടിട്ടല്ലേ നിനക്കെന്നെ സംശയം? സത്യമേ പറയാവൂ. അതെ എന്ന് സമ്മതിച്ചു അവസാനം ഋതു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ തന്ന സ്നേഹത്തെക്കാൾ എന്തിനാ നിനക്ക് വിശ്വാസം പല്ലവി തന്ന വിഷക്കഥകളിലാണ് അല്ലേ? ജിത്ത്, I am sorry Reji. വേണ്ട വേണ്ട, നിനക്ക് പോവാം എന്ന് പറഞ്ഞു. നീ പോയിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ജിത്ത് അവിടെ പിണങ്ങിയിരിക്കുകയാണ്. അവസാനം ഋതു അങ്ങോട്ടേക്ക് ചെന്നിട്ട് സോറി ജിത്ത് എന്ന് പറഞ്ഞു കേട്ടോ. ഹാ ശരി, പക്ഷേ നീ എനിക്കൊരു സത്യം ചെയ്തു തരണം. നീ പല്ലവി പറയുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതമായിട്ട് കൂട്ടിക്കലർത്തില്ല എന്ന് നീ എനിക്ക് വാക്ക് തരണം എന്നായിരുന്നു ജിത്തിന്റെ ഇത്. ഞാനാണോ പല്ലവിയാണോ തനിക്ക് വലുതെന്ന് താൻ ഇപ്പോൾ എന്നെ ബോധ്യപ്പെടുത്തണം. താൻ എനിക്ക് വാക്ക് താ, വാക്ക് എന്ന് പറഞ്ഞ് അവസാനം ഋതു വാക്കൊക്കെ കൊടുത്തു. എന്നിട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ, അപ്പൊ ചിരിച്ച് നാണത്തോടെ നിന്നപ്പം, അതെ തനിക്കുള്ള ഡ്രസ്സ് ആ വാർഡ്രോബിൽ ഇരിപ്പുണ്ട്, താൻ അതിട്ടാ മതി എന്ന് പറഞ്ഞു. എന്താ ശരി എന്ന് പറഞ്ഞു. അപ്പൊ നേരെ ഋതു അകത്തേക്ക് ചെന്നു. എന്നിട്ട് അപ്പൊ പല്ലവിക്ക് ആ ഡ്രസ്സ് കൊടുത്ത കാര്യം വേഗം ആ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പം ആ ഡ്രസ്സ് പല്ലവിക്ക് ഒട്ടും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്ന ഡ്രസ്സായിരുന്നില്ല. സ്യൂട്ടായിട്ട് തനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് പല്ലവി വിശ്വസിച്ചിരുന്നില്ല. പല്ലവി അത് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇന്ദ്രനുമായിട്ട് വഴക്ക് വരെ ഉണ്ടായത്. അപ്പം ഋതു അതെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ റെഡ് കളർ എന്റെ my favourite കളറാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഋതു അതെടുത്ത് കൈ പിടിച്ചിട്ട് ഇത് കൊള്ളാലോ, നൈസ് സെലക്ഷൻ, thank you എന്ന് പറഞ്ഞു. ആ പണ്ട് ഇതുപോലൊരു ഡ്രസ്സ് ഇടാൻ പറഞ്ഞതിനാ പല്ലവി എന്റെ മുഖത്തടിച്ചത് എന്ന് പറഞ്ഞു. ആ അതൊക്കെ വിട്ടുകളജിത് എന്ന് വേഗം ഋതു പറയാണ്. ഭർത്താവിന്റെ ഇഷ്ടവും താല്പര്യവും പരിഗണിക്കാൻ മനസ്സിലാത്തവർ എന്തിനാ താലിക്ക് തലവെച്ച് കൊടുക്കുന്നത്? ആ അത് വിട്ടേക്കാം, ശരി ശരി എന്നാ ഋതു പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. അപ്പൊ ഋതു അതുമായിട്ട് നേരെ അതിലേക്ക് പോവാണ് കേട്ടോ. നീ എന്നെ കുറിച്ച് പറഞ്ഞ എല്ലാ സത്യങ്ങളും കെട്ടുകഥകളാണെന്ന് ഞാൻ നിന്നെ തന്നെ ബോധ്യപ്പെടുത്തും ഋതു. പല്ലവി, ഋതുവിനെ നിനക്കെതിരെ ഞാൻ തിരിച്ചു നിർത്തും. അവൾ നിന്റെ നമ്പർ 1 ശത്രുവായിരിക്കും പല്ലവി, നീ കാത്തിരുന്നോടി. അപ്പൊ ഇന്ദ്രൻ ഋതുവിനെ വെച്ച് കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.